ഹായ്, എല്ലാവർക്കും apt മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ശരിക്കും ഡിങ്കു നല്ല പനിയായിട്ടിരിക്കുകയാണ്. രാവിലെ എഴുന്നേക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. രാത്രി ഉറങ്ങിയിട്ടില്ല, നല്ല ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ വെണ്ടയുടെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വെണ്ടയ്ക്കകളൊക്കെ നമുക്ക് ഒരാഴ്ചയായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പറിച്ച് മാറ്റിയില്ലെങ്കിൽ നന്നായിട്ട് മോശമായി പോകും. അപ്പോൾ രാവിലെ ഞങ്ങൾ എന്നാൽ നമ്മുടെ വെണ്ടയുടെയും പച്ചമുളകിൻ്റെയും ചെറിയ വഴുതനയുടെയൊക്കെ വിളവെടുപ്പൊന്ന് എടുത്തിട്ട് സന്തോഷം പങ്കിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചെറിയ കൃഷിയുടെ വിളവെടുപ്പൽ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അതേപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഈ പച്ചക്കറി കൃഷിയുടെ വീഡിയോ ഒക്കെ ശരിക്കും ഷെയർ ചെയ്യുന്നത് കൃഷിയോടൊക്കെ ചെറിയ താല്പര്യമുള്ള ആൾക്കാർക്ക് ഒരു പ്രോത്സാഹനം, നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ കൃഷികൾ വീട്ടിൽ ചെയ്യാനുള്ളൊരു പ്രോത്സാഹനം എന്ന നിലയിലാണ്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ കണ്ടൻറ്റ് നല്ലതെന്ന് തോന്നുവാണെങ്കിൽ ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും മോശമാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തിയും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വിളവെടുപ്പ് വീഡിയോയിലേക്ക് പോകാം. ആ ഗൈസ്, അപ്പം നമ്മുടെ വെണ്ടക്കൃഷിയുടെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടതാണ്. അപ്പം നമ്മുടെ വെണ്ടയ്ക്കയുടെ വിളവെടുപ്പാണ് ഇന്ന്. പൊന്നെ ആദ്യമായിട്ടൊരു വെണ്ടയ്ക്ക വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി എല്ലാ വെണ്ടയ്ക്കയുടെ വിളവെടുത്തിട്ട് നമുക്ക് കാണാവേ. പിടിച്ച് വീഡിയോ പിടിച്ച്
വേണ്ട അച്ചായി, ഒന്നും ചെയ്യാറുള്ള പുഴു.
ആ, എനിക്ക് കയറി കയറി
ആ പൊന്നെ ഇങ്ങനെ
ഇതൊക്കെ പറിച്ചു.
പൊന്നെ പൊന്നെ
എന്നാ
പൊന്നെ ഇവിടെ നിന്ന് വെണ്ടയ്ക്കകളെല്ലാം നമ്മൾ
ഒരു പുഴുവിനെ പറ്റി
മോൻ കട്ട് ചെയ്താലേ ചെടി പോകും മോനെ, അതുകൊണ്ടാ അച്ഛൻ കട്ട് ചെയ്ത് തരാം. എന്താ നമ്മുടെ കൊടുത്തേ, അമ്മയുടെ കൊടുത്തേ, എല്ലാവരും കാണിച്ചിട്ട് ഗൈസ് ഒരു വെണ്ടയ്ക്ക അവിടെ കിട്ടിയെന്ന് പറയാം.
അതെന്തൊക്കെ കിട്ടി തന്നതായി
നമുക്ക്
അപ്പൊ നമ്മൾ നമ്മുടെ എല്ലാ വെണ്ടച്ചെടിയിലെയും വെണ്ടയ്ക്കകൾ പറിച്ചെടുക്കുകയാണ്. കൊടു കൊടു,
വേണ്ട ഇവിടെ
ഇതൊക്കെ എടുത്തേക്കല്ലേ,
മുളകൊക്കെ
ആ, എടുത്തോ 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 എടുത്തോ.
ചെറുതാ, നാളെ നാളെ പറിക്കാം.
നാളത്തേക്ക് കുഞ്ഞാ.
എന്താ കാണിച്ചോട്ടെ എല്ലാവരെയും. ഡയലോഗ് പറ, ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്.
ലാടുവേ
ഗൈസ്.
ഒരടി കൊടുക്കടാ. അടാ അങ്ങനെ പിടി.
ഉം.
ഇതാ വട്ട കടിച്ചും ചക്കോ
അപ്പൊ ഗൈസ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏതാണ്ട് 2 മാസം കഴിഞ്ഞല്ലേ, 2 മാസം കഴിഞ്ഞ് നമ്മൾ ഇതൊക്കെ നട്ടിട്ട്. അപ്പം പറിച്ചെടുക്കുമ്പോൾ നമുക്ക് അതേപോലെ മനസ്സിന് സന്തോഷമുണ്ട്. അപ്പൊ ഇത് കണ്ട എല്ലാവരെയും നിങ്ങൾ ഷെയർ ചെയ്യുകയാണേ. നമ്മളെന്തായാലും എല്ലാ വെണ്ടയ്ക്കയും ആദ്യം ഉണ്ടായ എല്ലാ വെണ്ടയ്ക്കയും പറിച്ച് മാറ്റുക. കാര്യം എന്താ വെച്ചാൽ ഇനി ഇതിനകത്ത് പുതിയ കായ്കൾ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ നിലവിലുള്ള വെണ്ടയ്ക്കകളെല്ലാം പറിച്ച് മാറ്റുന്നത് നല്ലതായിരിക്കും.
അല്ല, ചത്ത് ജീവിച്ചതായി വെണ്ടയെല്ലാം.
അതെ അതെ അതെ. പൊന്നെ ഇത് കൊടുത്തേ, പൊന്നെ കൊടുത്തേ.
ജീവിച്ച
ആ പുഴു ജീവിച്ച ചത്ത് ജീവിച്ച വെണ്ടകളാണ് കേട്ടോ. കാര്യം ആദ്യം ഒരു ചെറിയ വെള്ളപ്പൊക്കം വന്നു, അതിനെ അതിജീവിച്ചു. പിന്നീട് ഒരു വെള്ളപ്പൊക്കം വന്ന് അതിനെ അതിജീവിച്ച വെണ്ടകളാണ്. പൊന്നെ അപ്പുറത്ത് നിർത്താം, പൊന്നെ വേലിക്ക് അപ്പുറത്ത് നിർത്താം, അവിടെ നിന്ന് മേടിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിലേ മേത്ത് പുഴു കയറും ചിലപ്പം.
ടിഷ് ഈ പ്ലേറ്റും കൊണ്ട് പിടിച്ചു.
ഇല്ല, ഞാൻ അവിടെ
അവിടെ അവിടെ വാ, അവിടെ ഇനി പൊട്ടിക്കാനുണ്ട്. ഇവിടെ വാ, ഇവിടെ
പിച്ചാത്തി.
ഇവിടെ നിൽക്ക്, അവിടെ നിൽക്കാം, ഇങ്ങോട്ട് വരല്ലേ. പിടി കൊടു, പറ എന്തേലും. എന്താ ഡയലോഗ് പോയാ?
വേണ്ട, അങ്ങനെ നോക്കുന്നു. വെണ്ടയ്ക്ക വിളവെടുക്കാന്ന് പറ.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഗൈസ്, ആദ്യത്തെ മഴകൾ, നല്ല മഴ, കടുത്ത മഴകൾ, പിന്നെ പൂ പറിക്കില്ല, പൂ പറിക്കില്ല. മഴകളെ അതിജീവിച്ച ചെടിയാണ്, പിന്നീട് വെള്ളപ്പൊക്കത്തെ അതിജീവിച്ച ചെടിയാണ്. എന്തായാലും ഒരു പൊന്നെ പൊന്നെ പൂ പറിക്കല്ലേ, അത് കായാവേണ്ടതാ. പൊന്നെ സമ്മതിക്കത്തില്ല ഗൈസ്, പൊന്നേക്ക് അറിയത്തില്ലല്ലോ.
കുഞ്ഞു എന്തൊക്ക, കുഞ്ഞു എന്തൊക്ക.
എന്നാ കൊടു കൊടു,
ആ, പൊന്നായുടെ അത്രേ ഉള്ളൂ.
അതിന് രണ്ടെണ്ണം കൂടെ ഉള്ളൂ.
ദേ അത് പറ.
എന്നിട്ട് നോക്കില്ലേ, പോയിട്ട് മുളക് വരക്കാം.
കൊടു.
തവ പോയിട്ട് മുളക് വരക്കാം.
ആ മുളകും പറിക്കാം ബാ. പൊന്നെ ഫുള്ള് വിളവെടുപ്പാണെന്ന് തോന്നുന്നു ഉദ്ദേശിക്കുന്നത്. കാണിച്ച്. പിന്നെ അപ്പോൾ നമ്മുടെ ലാസ്റ്റ് കണ്ടാലെ കായ്കളാണ് നമ്മൾ പൊട്ടിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് പൊട്ടിക്കാൻ പരുവായതായിരുന്നു, പക്ഷേ ഇനി പരുവാകാത്ത വെണ്ടയ്ക്കയും കൂടി ഉണ്ട്.
എന്നിട്ടാ
അത് നമ്മൾ പൊട്ടിക്കുക. കാര്യം എന്താ വെച്ചാൽ ചെടി കുറച്ചുകൂടെ ഹെൽത്തി ആവട്ടെ.
എന്നിട്ടാ
എന്നാ
ഇനി അങ്ങേ അറ്റത്തുണ്ട്.
എവിടെ അങ്ങോട്ട് നടക്കുവാ ആവി.
ചെടി കളയല്ലേ, അതങ്ങ് പൊട്ടീര്.
എന്നാ കൊടു. ഇനി മോൻ അപ്പുറത്ത് ഇറങ്ങിക്കോ, കഴിഞ്ഞു.
മുളക് വരക്കാം.
മുളക് പറിക്കാം. പക്ഷെ അതിലേ ഇറങ്ങാവേ.
ഇത് വെട്ടം അടിക്കുക. അതെ, പുഴുവാന്ന് തോന്നുന്നു കേട്ടോ.
വഴുതനങ്ങ വഴുതനങ്ങ വാ കൈസ്. അങ്ങനെ നമ്മുടെ വഴുതനങ്ങയും കൂടെ വിളവെടുക്കാൻ വേണ്ടി പഴുത്തെന്ന് തോന്നുന്നു. എടുക്കണോ അത്?
ആ, എടുത്തു.
കൈസ് നമ്മുടെ വഴുതനങ്ങയും കൂടെ നമ്മൾ എടുക്കുകയാണ്.
പൊക്കി മതി.
പൊക്കിയാൽ മതി, പക്ഷെ സമ്മതിക്കണ്ടേ. ഓ എന്നാ കൊടു. ഇത് പറിച്ചേട്ടെ.
ഞാൻ വായിച്ചു,
ഇങ്ങനെ പൊക്കിയാൽ മതി, ഇങ്ങനെ പൊക്ക്.
ഞാൻ തന്നെ മുളക്,
ഇനി മുളക് അച്ഛൻ പറിച്ചോളാം കേട്ടോ.
എന്നിട്ട് തക്കാളിക്ക.
തക്കാളിക്ക പറിക്കാനായിട്ടില്ല.
തക്കാളി ആയില്ല.
തക്കാളി ഞാൻ പറിച്ചു.
അതിങ്ങനെ അടത്തിയാൽ മതി.
തക്കാളി പറിച്ചു. തക്കാളി പറിച്ചു.
തക്കാളി വേണ്ട ഭാവി.
ഓ, തക്കാളിക്ക പറിക്കുന്നു.
മോനെ തക്കാളി പറിക്കല്ലേ ഭാവി.
രണ്ടെണ്ണമായി ഇപ്പം.
അതെന്നെ ചോദിച്ചത്.
ആ മതി, ഇനി പറിക്കല്ലേ കേട്ടോ.
രാവിലെ പറിച്ച എന്തിയേ?
അയ്യോ, കഥ.
മതിയോ?
എല്ലാം പറിച്ചു, പാകമായതെല്ലാം പറിച്ചു. മാറി വരുന്നെന്ന് തോന്നുന്നു. മണ്ട മുരടിപ്പല്ലേ.
വീഡിയോ റണ്ണിങ് അല്ലേ? നല്ല നല്ല കരിമ്പച്ച കളർ കേട്ടോ. പക്ഷെ ഇതെല്ലാം നമ്മൾ ചെടി നട്ടപ്പോൾ പറ്റിയ മിസ്റ്റേക്കുകളാണ്. ചെടി നട്ടപ്പോൾ നമ്മൾ മണ്ണിൽ രോഗബാധ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കുമ്മായമോ സ്യൂഡോമോണോസോ അങ്ങനെയൊന്നും നമ്മൾ കൊടുത്തിട്ടുണ്ടായില്ല. ശരിക്കും അതുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കും ഇതിന് ഇത്തരത്തിലുള്ള മണ്ടരി വരുന്നത്. മണ്ടരി വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ് നമുക്ക് സേവ് ചെയ്തെടുക്കാൻ വേണ്ടി. എന്നാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഒന്നും കൊടുത്തിട്ടുണ്ടായില്ല കേട്ടോ മണ്ടരി വന്നതിന്. ഞാൻ കഴിഞ്ഞൊരു ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, നമ്മൾ കൊമേഴ്സ്യലൊന്നും അല്ലല്ലോ, നമ്മളെ ചെറിയ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ.
വിളവെടുപ്പാ.
വിളവെടുപ്പ്. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വിഷമില്ലാത്ത കുറച്ച് വെണ്ടയ്ക്കകളും വിഷമില്ലാത്ത രണ്ട് വഴുതനങ്ങയും പിന്നെ പൊന്നായിക്ക് ആവേശം മൂത്ത് പൊന്നായി പോയി പറിച്ചെടുത്തൊരു പച്ച തക്കാളി, പിന്നെ കുറച്ച് പച്ചമുളകുകളും. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ്. എന്തായാലും ഭയങ്കര സന്തോഷം. മഴയും കാലാവസ്ഥയൊക്കെ ഭയങ്കര മോശമായിരുന്ന സമയത്ത് നമ്മൾ നട്ട ചെടികളാണ്. അപ്പോൾ അതിന് ഇത്രയും കിട്ടിയതിൽ ഭയങ്കര മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്തും.
അപ്പൊ നമ്മൾ
അതുവരേക്കും thank you for watching. Bye bye.